എല്ലാവർക്കും Mammas malayali kitchen സ്വാഗതം. ഇന്ന് തൈര് സാദമാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ഞാനൊരു രണ്ട് ഗ്ലാസ് അരി കുക്കറിൽ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു മൂന്ന് വിസിൽ വന്നപ്പോൾ ഞാനത് വാങ്ങി അതിൻ്റെ ഇതാ ആവിയെല്ലാം പോയതിന് ശേഷം നോക്കിയപ്പോൾ നന്നായിട്ടും വെന്ത് വെള്ളമെല്ലാം വറ്റിയിരിപ്പുണ്ട്. കണ്ടോ, നന്നായിട്ടും വെന്ത്. തൈര് സാദം വെക്കുമ്പോൾ നമ്മളൊക്കെ ചോറ് നന്നായിട്ടും വേവണമല്ലോ. ഇനി ഇതിലേക്കൊരു അര ലിറ്റർ തൈരാണ് ഒഴിക്കുന്നത്. ഇത് സാമാന്യം പുളിയുള്ള തൈരാണ്, അതുകൊണ്ടാണ് ഞാൻ അര ലിറ്റർ ഒഴിക്കുന്നത്. അതിലൊരു മുക്കാൽ ഭാഗം ഒഴിച്ച് ആദ്യം ഒന്ന് ഇളക്കുന്നു. ഇതിനാവശ്യത്തിനുള്ള ഉപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതെല്ലാം കൂടെ ഒന്ന് ഇളക്കി നന്നായിട്ട് യോജിപ്പിക്കുന്നു. നമുക്ക് പെട്ടെന്നുണ്ടാക്കി കഴിക്കാവുന്ന ഒരു ഐറ്റമാണ് തൈര് സാദം. എല്ലാവർക്കും ഇഷ്ടമാണ് താനും. ഇനി ബാക്കി വെച്ചിരുന്ന തൈരും കൂടി ഇതാ ഒഴിച്ചു കൊടുക്കുന്നു. ഈ രണ്ട് ഗ്ലാസ് അരിയുടെ ചോറിന് ഈ അര ലിറ്റർ തൈര് ധാരാളം മതി. കാരണം അതിന് ആവശ്യത്തിന് പുളിയുണ്ട്. എന്നാൽ പുളി അധികം ഉള്ളതാണെങ്കിൽ നമ്മൾ കുറച്ച് പാലും കൂടി ഒഴിച്ചു കൊടുക്കും. ഇതിന് ഞാൻ പാലൊഴിച്ച് കൊടുക്കുന്നില്ല. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചു. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂണ് നെയ്യാണ് ഇട്ട് കൊടുക്കുന്നത്. നെയ്യൊന്ന് ചൂടായി വന്നു കഴിഞ്ഞപ്പോൾ ഒരു സ്പൂൺ കടുക് ഇട്ട് കൊടുക്കുന്നു. കടുക് പൊട്ടിയതിന് ശേഷം ഒരു സ്പൂണ് ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിൽ പിന്നെ ഞാൻ പച്ചമുളകും ഇഞ്ചിയും കുറച്ച് ചെറിയ ഉള്ളിയും കൂടി അരിഞ്ഞതും ഇട്ടാണ് വറുത്തെടുക്കുന്നത്. പക്ഷേ അത് വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അത്രയും വറുത്തതിന് ശേഷം ഞാനത് കുറച്ച് കോരി മാറ്റി വെച്ചു, കാരണം ലാസ്റ്റ് ഇടാനായിട്ട്. ഇപ്പോൾ ഒരു മൂന്ന് വറ്റൽമുളക് ഇട്ട് കൊടുത്തു. ഒരു ക്യാരറ്റിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. ക്യാരറ്റ് ഒരു പകുതി ഭാഗം വെന്താൽ മതി, മൊത്തം വേകണ്ട. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ഒരു തക്കാളി, മീഡിയം സൈസ് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. തക്കാളി ഇട്ട് കഴിഞ്ഞും തക്കാളിയും വേവണ്ട, അതിൻ്റെ പച്ചമണം ഒന്ന് മാറിയാൽ മാത്രം മതി. നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ ചോറിലേക്ക് ഇതൊഴിച്ച് കൊടുക്കാം. നല്ല സുന്ദരമായ തൈര് സാദമാണിത്. ഇങ്ങനെ ഉണ്ടാക്കിയ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ക്യാരറ്റും തക്കാളിയും ചെറിയ ഉള്ളി അരിഞ്ഞതും ഒക്കെ കൂടെ ഇട്ട് കടുക് പൊട്ടിച്ച് ഒഴിക്കുമ്പോൾ അങ്ങനെ നമ്മുടെ തൈര് സാദം ഇവിടെ ഇതാ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെൻ്റെ വീഡിയോ കണ്ടിട്ട് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. വീണ്ടും പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. Thank you.